മക്കളെ, ആറാം ക്ലാസ് ഇറക്കൽ പരീക്ഷ താരീഖിന് തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഫുൾ മാർക്കും വാങ്ങിത്തരുന്നൊരു വീഡിയോ ആണിത്. കാരണം കഴിഞ്ഞ മൂന്ന് വർഷത്തെ ചോദ്യവും ഉത്തരങ്ങളും അതിൽ മൂന്ന് വർഷം ആവർത്തിച്ചു വന്ന ചോദ്യങ്ങൾ, രണ്ട് വർഷം ആവർത്തിച്ചു വന്ന ചോദ്യങ്ങളാണ് നിങ്ങൾക്ക് പ്രത്യേകമായിട്ട് ഇവിടെ പഠിപ്പിച്ചത്. ആ ചോദ്യങ്ങൾ ഇപ്രാവശ്യം വരുന്നുള്ളത് തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ഉറപ്പാണ്. അതോടൊപ്പം തന്നെ മൂന്ന് വർഷത്തെ എല്ലാ ചോദ്യങ്ങളും ഉത്തരങ്ങളും കൂടെ കാണിച്ചു തരും. അതും അറുപത് ശതമാനം സാധ്യത ഉള്ളതാണ്. പ്രത്യേകിച്ച് നിങ്ങൾ നമ്മൾ ഈ വിശദീകരിക്കുന്ന ചോദ്യങ്ങൾ എന്തായാലും പഠിക്കുക. അതോടൊപ്പം നിങ്ങളെ സൗകര്യം പോലെ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എല്ലാ ചോദ്യോത്തരവും കാണിച്ചു തരും. അത് നിങ്ങളെ താല്പര്യം പോലെ നിങ്ങൾ പഠിക്കുകയും ചെയ്യാം. നമ്മൾ നിങ്ങൾ ഏതെങ്കിലും ഒരു മോഡൽ പേപ്പർ നോക്കിയോണ്ടോ ഏതെങ്കിലും ഒരു വർഷത്തെ പേപ്പർ നോക്കിയോണ്ടോ നമുക്ക് ഫുൾ മാർക്ക് ഗ്യാരണ്ടി തരാൻ കഴിയില്ല. ഒരു വെറും വാക്കി നമ്മൾ പറയുന്നത്. പക്ഷെ നിങ്ങളിത് കൃത്യമായിട്ട് ഫുള്ള് കേട്ടെന്ന് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ മാർക്ക് ഗ്യാരണ്ടിയാണ്. നമുക്ക് നോക്കാം. ആദ്യം യോജിപ്പിക്കാനാണ്. അതിൽ ഒന്നിൽ അഞ്ചാമത്തത് ബിഅ്റു റുമാത്ത്, അതെന്താണ്? മദീനയിലെ ഒരു കിണറാണ്. ഇനി ഒന്നിൽ ആറ് മുഹറം ഒന്നിന് വഫാത്തായി ആര്? ഉമർ റളിയല്ലാഹു അൻഹു. ആ ഡേറ്റ് പ്രത്യേകം ഓർത്തു വെക്കട്ടോ. രണ്ടിലൊന്ന് ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്ത് ഇസ്ലാമിൻ്റെ കീഴിൽ വന്ന രാജ്യങ്ങൾ സിജിസ്ഥാൻ, ജോർദാൻ, ദിമഷ്ക്, ഹൽവാൻ. അതൊരു രണ്ടെണ്ണമെങ്കിലും പ്രത്യേകം ഓർത്തു വെക്കണം, ആവർത്തിച്ചു വരുന്ന ചോദ്യം. അതുപോലെ ഉസ്മാൻ റളിയല്ലാഹു ഒന്ന് രണ്ടിൽ രണ്ട് ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്ത് ഇസ്ലാമിൻ്റെ കീഴിൽ വന്ന രാജ്യങ്ങൾ റയ്യ്, നൈസാബൂർ, തൂസ്, സർഹസ്. മൂന്നിൽ മൂന്ന് ഖുറൈശിലെ ബനു ഉമയ്യ, ബനു ഉമയ്യയാണ് ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ കുടുംബം. ആ ഉമയ്യ എന്നുള്ളത് ബനു ഉമയ്യ എന്നുള്ളത് പ്രത്യേകം ഓർത്തു വെക്കണേ. മൂന്നിൽ നാല് ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന് ഒൻപത് ആൺമക്കളും അഞ്ച് പെൺമക്കളും അദ്ദേഹത്തിനുണ്ടായിരുന്നു. നാലിൽ ഒന്ന് തബൂക്ക് യുദ്ധത്തിന് ഉസ്മാൻ റളിയല്ലാഹു അൻഹു സംഭാവന ചെയ്തത് തബൂക്ക് യുദ്ധത്തിന് അറുന്നൂറ് ഒട്ടകവും അവക്ക് വേണ്ട സാമഗ്രികളും ആയിരം ദീനാറും ആയിരം ദീനാറും ഉസ്മാൻ റളിയല്ലാഹു അൻഹു നൽകുകയുണ്ട്. ആയിരം ദീനാർ പ്രത്യേകം ഓർത്തു വെക്കണം എല്ലാം. അടുത്ത അഞ്ചിൽ ഒന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അധികാരം ഏറ്റ് ആദ്യം ചെയ്തത് എന്താണ്? ഉസാമ ബിനു സെയ്ദ് ഉസാമത്ത് ബിനു സെയ്ദ് റളിയല്ലാഹു അൻഹുവിൻ്റെ നേതൃത്വത്തിലുള്ള സൈന്യത്തെ ഷാമിലേക്ക് അയക്കുകയായിരുന്നു അബൂബക്കർ റളിയല്ലാഹു അൻഹു ആദ്യ ഖലീഫയായിട്ട് ചെയ്തത് കേട്ടോ. ആറിൽ രണ്ട് ആറിൽ ഒന്ന് ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണ പരിഷ്കാരങ്ങൾ. ഹിജറ കലണ്ടർ ആവിഷ്കരിച്ചു, ബൈത്തുൽമാൽ സ്ഥാപിച്ചു, ഭരണ സൗകര്യത്തിനായി രാജ്യത്തെ പല സംസ്ഥാനങ്ങളായി വിഭജിച്ചു, സംസ്ഥാനത്തിൻ്റെ പല ഗവർണർമാരെയും നിയമിച്ചു. ഒരു രണ്ടെണ്ണമെങ്കിലും പ്രത്യേകം ഓർത്തു വെക്കാൻ, രണ്ടെണ്ണം അവിടെ എഴുതാനുള്ളത് കേട്ടോ. ആവർത്തിച്ച് വരുന്ന ചോദ്യമാണ്. പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, നിങ്ങൾ കരുതും ഇതിലിപ്പോൾ എല്ലാ ചോദ്യം പറയണ്ടല്ലോ, അത് ബേജാറാണ്ട. മിക്കവാറും രണ്ടാമത്തെയും മൂന്നാമത്തെയും പേപ്പറിൽ അതിൽ മാത്രം ചോദ്യങ്ങൾ പറഞ്ഞോളുന്നില്ല. കാരണം ഇവിടെ പറഞ്ഞത് അവിടെ പിന്നെ പറയില്ല കേട്ടോ. അപ്പോൾ ഇവിടെ അത് ആവർത്തിച്ചു എന്നൊന്ന് മനസ്സിലാക്കി സ്കിപ്പ് ചെയ്ത് പോവുകയും ചെയ്യാം കേട്ടോ.
ആറിൽ രണ്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ വസിയ്യത്തുകൾ. ഭാര്യ അസ്മാവ്, മകൻ അബ്ദുറഹ്മാൻ എന്നിവർ ചേർന്ന് എൻ്റെ മയ്യത്ത് കുളിപ്പിക്കണം, എന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് മറവ് ചെയ്യണം. ഈ രണ്ട് വസിയ്യത്ത് കേട്ടോ. ഇനി നമ്മൾ രണ്ടാമത്തെ പേപ്പറിലേക്ക് നോക്കുകയാണ്. ഒന്നിലൊന്ന് യോജിച്ച് ചേർക്കാൻ ഇൽമുൻ നഹ്വിന് തുടക്കം കുറിച്ചതാര്? അലി റളിയല്ലാഹു അൻഹു. അത് മറ്റേ പേപ്പറിൽ വന്നതാണ്. ഇവിടെ നമ്മൾ തന്നെ കേട്ടോ, ഈ മൂന്ന് വർഷം അല്ലെങ്കിൽ രണ്ട് വർഷം ആവർത്തിച്ച് വന്നാണ് പ്രത്യേകം പറയണത്. അതോടൊപ്പം എല്ലാ ചോദ്യങ്ങളും കാണിച്ചു തരും. അത് നിങ്ങൾ പോസ് ചെയ്തിട്ടോ സ്പീഡ് കുറച്ചിട്ടൊക്കെ നിങ്ങൾ സൗകര്യം പോലെ നിങ്ങളെ താല്പര്യം പോലെ പഠിക്കുക. പക്ഷേ നമ്മൾ പ്രത്യേകം പറയണത് അത് പ്രത്യേകം പഠിക്കട്ടോ, അത് സ്കിപ്പ് ചെയ്ത് പോകണ്ട. അത് നോക്കിയാൽ മാർക്ക് ഗ്യാരണ്ടിയാണ്. ആ കുത്തിയ ആൾ ഹിമാർ, അയാൾ എവിടെയുള്ള ആളാണ്? ഈജിപ്തുകാരനാണ് കേട്ടോ. ഒന്നിൽ മൂന്ന്. ഉമർ അള്ളാഹുവിനെ ഉസ്മാൻ അള്ളാഹുവിനായിട്ട് കുത്തിയുണ്ടല്ലോ, ഉമർ അള്ളാഹുവിനെ തോന്നുന്നുണ്ടല്ലേ. അയാളെ പേര് അല്ലെങ്കിൽ അയാളെ സ്ഥലം അത് ഉറപ്പിക്കാൻ പറ്റിയ ചോദ്യമാണ്. ഒന്നിൽ ആറ് ഹിജറ ഇരുപത്തിയൊന്നിൽ നടന്ന യുദ്ധം നഹാവന്ത് യുദ്ധം കേട്ടോ. രണ്ടിൽ അഞ്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് വഹി വഹി എഴുതി വെച്ചിരുന്നത് ആരാണ്? സയ്യിദ് ബിനു സാബിത്ത് റളിയല്ലാഹു അൻഹു. ഇനി ഇവിടെയുള്ളതൊക്കെ നമ്മളിങ്ങനെ സ്കിപ്പ് ചെയ്യണമെങ്കിൽ കാണുന്നുണ്ടാവും. അതൊക്കെ അറുപത് ശതമാനം സാധ്യത ഉള്ളതാണ്. അത് നിങ്ങളെ താല്പര്യം പോലെ നിങ്ങൾക്ക് നോക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം പലരും നോക്കൂല, നമ്മൾ വാച്ച് അവർ നോക്കുമ്പോൾ പലരും നോക്കണില്ല. അപ്പോൾ അതിൻ്റെ പിറകിൽ വരുന്ന മൂന്ന് വർഷം രണ്ട് വർഷമൊക്കെ ആവർത്തിച്ച ചോദ്യങ്ങളും നിങ്ങൾക്ക് മിസ്സാവും. അതില്ലാക്കാനാണ് നമ്മളത് ജസ്റ്റ് കാണിച്ചു തന്ന് പോകണം കേട്ടോ. നമുക്ക് അടുത്ത പേപ്പർ നോക്കാം, മൂന്നാമത്തെ പേപ്പർ. എല്ലാം പാടെ വിശദീകരിച്ചാൽ പത്തിരുപത്തഞ്ച് മുപ്പത് മിനിറ്റ് വരെ പോകും നമ്മുടെ വീഡിയോ. മൂന്നാമത്തെ പേപ്പറിലേക്ക് നമ്മൾ കടന്നു. എല്ലാം നമ്മൾ പറയണില്ല, പ്രധാനപ്പെട്ട നോക്കുകയാണ്. നമുക്ക് എല്ലാ ചോദ്യങ്ങളും ഇവിടെ കാണാനുള്ള അവസരമുണ്ട്. അത് നിങ്ങൾ നിങ്ങളെ താല്പര്യം കൂടെ പോകണം പഠിക്കാൻ. ഒരുവിധം കാര്യങ്ങളൊക്കെ ഒന്ന് രണ്ട് പേപ്പറിൽ പറഞ്ഞതുകൊണ്ട് ഈ പ്രധാനപ്പെട്ട നമ്മളിവിടെ പലതും പറയേണ്ടി വരില്ല, അവിടെ വന്നത് തന്നെയൊക്കെ ഇവിടെ വരിക. പിന്നെ ഈ കോമൺ ചോദ്യങ്ങൾ അതൊക്കെ നോക്കി മനസ്സിലാക്കാന്നുള്ളൂ. ഒക്കെ പാടെ വിശദീകരിച്ച പത്ത് മുപ്പത് മിനിറ്റ് വരെ പോകും. രണ്ടിൽ നാല് ഉലുൽ അസ്മകളുടെ പ്രധാന ഗുണം എന്താണ്? അവരുടെ ക്ഷമയും സഹനവുമാണ്. മറ്റേ പേപ്പറിൽ വന്നിട്ടുണ്ട്, നമ്മളവിടെ വിശദീകരിച്ചില്ല. മറ്റിടത്ത് വന്ന ചോദ്യങ്ങൾ തന്നെയാണ്, പ്രത്യേകിച്ചൊന്നും ഇവിടെ വിശദീകരിക്കില്ല കേട്ടോ. ലാവുണ്ടെന്ന് വെച്ചിട്ടാണ്. നാലിൽ ഒന്ന് ഉമർ അള്ളാഹു വഫാത്തായ മാസം തീയതി മുഹറം ഒന്നിന് കേട്ടോ. മുഹറം ഒന്നിനാണ് ഉമർ അള്ളാഹു വഫാത്തായത്.
ഇപ്പോൾ നമ്മൾ മൂന്ന് പേപ്പർ നോക്കി. നമ്മൾ പറഞ്ഞല്ലോ, ഒന്നാമത്തെ പേപ്പറിലും കാര്യമായിട്ട് നമുക്ക് പറയേണ്ടി വരിക. രണ്ടാമത്തെ പേപ്പറിലും മൂന്നാമത്തെ പേപ്പറിലും ഒരുവിധമൊക്കെ അതേ ചോദ്യങ്ങൾ തന്നെയായിരിക്കും, പിന്നെ കോമൺ ചോദ്യങ്ങൾ. അപ്പോൾ പ്രത്യേകം പറഞ്ഞത് പ്രത്യേകം പഠിക്കുക, സ്കിപ്പ് ചെയ്തത് താല്പര്യമുള്ളവർക്ക് അതും പഠിക്കുക. എന്നാൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം നമുക്ക് ഫുൾ മാർക്ക് ഗ്യാരണ്ടി തരാൻ കഴിയും. ഇനി അടുത്ത ഏതാ പേപ്പർ വേണ്ടതെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്തോണ്ടി. നമ്മളിപ്പോഴത്തെ ഈ രീതിയിൽ എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ നിങ്ങളതും കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. നമ്മളിപ്പോൾ രണ്ട് മൂന്ന് ഒരു വിഷയമായിട്ട് സബ്ജക്റ്റ് ആയിട്ടുള്ളൂ ഈ രൂപത്തിലേക്ക് മാറ്റിയിട്ട് ബാക്കി ഫുള്ള് വിശദീകരിക്കലായിരുന്നു. അതിന് പത്ത് മുപ്പത് മിനിറ്റ് വരുന്നുണ്ട്, പല കുട്ടികൾക്കും അത് ബുദ്ധിമുട്ടാവും. ഓക്കെ, വേറെ എന്തെങ്കിലും ഒപ്പീനിയൻ ഉണ്ടെങ്കിൽ അറിയിച്ചോളൂ കേട്ടോ.